എന്താണ് NIOSൻ്റെ SSLC അല്ലെങ്കിൽ +2? നമുക്കറിയാം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള മൂന്ന് ബോർഡുകൾ, അതിലൊരു ബോർഡാണ് NIOS, National Institute of Open School. 1989-ൽ Ministry of Human Resource Development, MHRD, Government of ഇന്ത്യയുടെ കീഴിൽ സ്ഥാപിതമായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ. നമുക്കറിയാം, Central Board of Secondary Education, CBSE, അല്ലെങ്കിൽ Council for the Indian School Certificate Examination, CISCE, അവരുടെ ICSE, ISC പരീക്ഷകൾ പോലെ തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള മറ്റൊരു ബോർഡാണ് NIOS. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, CBSEയുടെയും CISCEയുടെയും NIOSൻ്റെയും ഈ മൂന്ന് ബോർഡുകളുടെയും SSLC, +2 സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് എന്തു കാര്യത്തിനും എവിടെയും ഉപയോഗിക്കുവാനായി സാധിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഉത്തരവുകളും ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് കാണുവാനായി സാധിക്കും. തുടർ വിദ്യാഭ്യാസത്തിനും മത്സര പരീക്ഷകൾക്കും ഇനി അതല്ല ഏത് രാജ്യങ്ങളിലേക്ക് ജോലി സംബന്ധമായി നിങ്ങൾക്ക് പോകുന്നതിനും ഈ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കുവാനായി സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണകരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank.